ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം നമ്മളെല്ലാവരും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ആ ശബ്ദത്തിന്റെ ഉടമ അതാ എത്തിയിരിക്കുകയാണ്. ആള് മറ്റാരുമല്ല, നമ്മുടെ രേണു സുധിയുടെ പ്രിയങ്കരിയായ ജ്യേഷ്ഠത്തി, അതായത് നമ്മുടെ സുധിയുടെ സെക്കൻഡ് ഭാര്യ എന്ന് സ്വയം പ്രഖ്യാപിതയായിട്ടുള്ള ആൾ ദാ ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നലെ വരെ നമ്മൾ ആ ശബ്ദത്തിന്റെ ഉടമയെ ശബ്ദം കേട്ട് പുളകിതരായി ആ ഉടമയെയാണ് സ്നേഹിച്ചിരുന്നതെങ്കിൽ ഇന്നിതാ ആ ശബ്ദത്തിന്റെ ഉടമ നമ്മുടെ മുമ്പിൽ നേരിട്ട് അവതരിച്ചിരിക്കുകയാണ്. ആ അവതാരം ഇതാ നമ്മുടെ മുന്നിൽ പിറവിയെടുത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ reaction വീഡിയോയും അല്ലാതെയുള്ള രേണു ഹേറ്റേഴ്സിനും ചാകരയാവാനുള്ള സാഗതനം ദാ ആഗതമായിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങോട്ട് തുടങ്ങാം. അപ്പം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, ഞാനും ഈ ചാച്ചിയെ, അതായത് രേണുവിൻ്റെ ചേട്ടത്തിയെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ പരിമിതമായ അറിവുകൊണ്ട് കുറച്ചേറെ ക്വസ്റ്റ്യനുകൾ എനിക്ക് ഈ ചേട്ടത്തിയോടൊന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം കൃത്യമായ ഉത്തരം ചേട്ടത്തി നൽകുമെന്ന് തന്നെ കരുതുന്നു. ഒരുപക്ഷെ നൽകിയില്ല എങ്കിൽ പോലും ഞാൻ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ഈ പൊതുസമൂഹത്തിനോടാണ്. അപ്പം ചേട്ടത്തി, നമുക്ക് ക്വസ്റ്റ്യൻ നമ്പർ 1-ലേക്ക് പോവാം. എന്താണ് ചേട്ടത്തിയുടെ ഇപ്പോഴത്തെ ഒരു ആഗമന ഉദ്ദേശം? ചേട്ടത്തിയുടെ വീഡിയോയിലെല്ലാം പറയുന്നുണ്ട്, ചേട്ടത്തിയുടെ ഇപ്പോഴത്തെ ആഗമന ഉദ്ദേശത്തിൽ ഒരു തരത്തിലുള്ള പേര്, പ്രശസ്തി, സമ്പത്ത് ഇതൊന്നും ആഗ്രഹിക്കുന്നേയില്ല എന്ന്. പിന്നെന്താണ് ആഗ്രഹം? അപ്പോൾ സുധി എന്ന കലാകാരൻ്റെ ഭാര്യയായിരുന്നത് കൊണ്ട് മാത്രം സമൂഹം ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് renusudhi. അപ്പോൾ ആ അറ്റൻഷൻ തനിക്ക് കിട്ടാതെ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു ചെറിയ ആദിയും വ്യാധിയുമല്ലേ ചേട്ടത്തിയുടെ ഇപ്പോഴത്തെ ഈ എൻട്രിയിലുള്ളത്? ശബ്ദങ്ങളിൽ കൂടെ മാത്രം ചേട്ടത്തിയെ ആരാധിച്ച് പുളകിതരായ ജനങ്ങളുടെ ഇടയിലേക്ക് രൂപത്തോടു കൂടി എത്തി ചേട്ടത്തി ആ അറ്റൻഷൻ സ്വീകരിച്ചെടുക്കാനല്ലേ വന്നത്? അത് എൻ്റെ എളിയവൻ്റെ ചെറിയ സംശയം മാത്രമാണോ? ഇല്ലെങ്കിൽ പിന്നെ അച്ഛൻ പത്തായത്തിലുമില്ല അച്ഛൻ തട്ടംപുറത്തുമില്ല എന്ന് പറയുന്ന കണക്കല്ലേ എനിക്കിതിൽ നിന്ന് കിട്ടുന്ന ഫെയിമും ആരാധനയും എന്താണ് പറയേണ്ടുന്നത്, ജനമനസ്സുകളിലെ സാന്നിധ്യവും ഒന്നും വേണ്ട എന്ന് ചേട്ടത്തി അവകാശപ്പെടുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം. ആ സെക്കൻഡേ അതങ്ങനെ അവിടെ നിൽക്കട്ടെ. അപ്പം രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ചേട്ടത്തിയെ കണ്ടപ്പോൾ സുധി വന്ന് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടും കടമയും തന്നോടാണെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടെന്നാണ് ചേട്ടത്തി തെറ്റിദ്ധരിച്ചിരിക്കുന്നത്? അതെന്തുകൊണ്ടാണ് സുധി അങ്ങനെ പറഞ്ഞതെന്നാണ് ചിന്തിക്കുന്നത്? ചേട്ടത്തിയുടെ നല്ല നടപ്പ് കൊണ്ടാണോ? അതോ ചേട്ടത്തിയുടെ സുധിയുടെ കൂടെയുള്ള ജീവിതത്തിന്റെ സന്തോഷം കൊണ്ടാണോ? ചേട്ടത്തി സുധിക്ക് നൽകിയ സ്നേഹ സമ്മാനങ്ങൾ കൊണ്ടാണോ? എന്തായിരുന്നു കാര്യം? എന്നാ കാര്യം ഞാൻ പറഞ്ഞു തരാം ചേട്ടത്തി.
ഒന്നുമില്ലാതിരുന്ന് വെറും ഒരു ആരാധനയോടുകൂടി മാത്രം സുധിയോട് സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തിരുന്ന രേണു സുധിയെ ചേട്ടത്തിയുടെ സംശയത്തിന്റെ പേരിൽ ഫോണിൽ നിന്ന് നമ്പർ തൂക്കി പുഷ്കരൻ ചീത്ത വിളിച്ച് renusudhi എന്ന് പറയുന്ന ആളിന് രേണുവിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രേഷ്മ പി തങ്കച്ചനിൽ ഒരു വൈരാഗ്യമനോഭാവം ഉണ്ടാക്കുകയും ഒന്നുമില്ലാഞ്ഞിട്ട് ഞാൻ ഇത്രയും ആക്ഷേപം കേൾക്കേണ്ടി വന്നെങ്കിൽ ഇനി ഞാൻ സുധിച്ചേട്ടാ നിങ്ങളുടെ കൂടെ താമസിക്കാമെന്നൊരു സമ്മതം കൊടുക്കുകയും ചെയ്തത് കൊണ്ടാണ് ചേട്ടത്തി സുധിച്ചേട്ടന് നിങ്ങളോട് തീർത്താ തീരാത്ത കടമയും കടപ്പാടും. അതായത് not the point. അതായത് നല്ലൊരു ഭാര്യയെയും നല്ലൊരു കുഞ്ഞിനെയും എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ മനസ്സുള്ള ഒരു സ്ത്രീയെയും, അതായത് അയാളുടെ മരണം വരെ അയാൾ സന്തോഷവാനായി ജീവിക്കാൻ തക്കതായ ഒരു പെണ്ണിനെ അയാളുടെ ജീവിതത്തിൽ നിങ്ങളായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് അങ്ങേർക്ക് നിങ്ങളോട് ഒരിക്കലും തീർത്താ തീരാത്ത കടമയും കടപ്പാടും ഉള്ളത്. ഇപ്പോൾ ഇത് ആൾക്കാരെന്നോട് ചോദിക്കും, ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞ രേണു സുധി എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടോന്ന്. സുധി എന്നോട് മുമ്പ് പറഞ്ഞിട്ടില്ല. ഇത് മനുഷ്യൻ്റെ ഒരു നോർമൽ കോമൺ സെൻസ് വെച്ച് അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. അപ്പം ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇങ്ങനൊരു നന്ദി പറച്ചിലിൻ്റെ കഥ നമുക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മളിതിനെ ആധികാരികമായിട്ട് ഇത് തന്നെയാണ് ആ നന്ദി പറച്ചിലിൻ്റെ പിന്നിലെ ഉദ്ദേശമെന്നറിയാ പറഞ്ഞു തന്നത്. പക്ഷെ പാവം ചേട്ടത്തി അത് മനസ്സിലാക്കിയില്ല. എന്താണ് സുധി അങ്ങനെ പറയാനുള്ള കാരണമെന്ന് ചേട്ടത്തി മനസ്സിലാക്കിയില്ല. പിന്നെ ചേട്ടത്തിയുടെ സേവന മനോഭാവം, ചേട്ടത്തി ചെയ്ത സ്നേഹം, അതിനെക്കുറിച്ചൊക്കെ ചേട്ടത്തി പറയുന്ന കേട്ടു. എന്തോന്ന് സേവന മനോഭാവമാണ് ചേട്ടത്തി ആ കുടുംബത്തിൽ ചെന്ന് കയറിയിട്ട് കാണിച്ചത്. ചേട്ടത്തിയെ വിവാഹം കഴിച്ചത് സ്വന്തം മകനെ നോക്കാനും കൂടി വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ചേട്ടത്തി എന്താ ചെയ്തേ? തിരക്കോട് തിരക്ക്, സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക്, സ്റ്റേജ് ഷോകളിൽ നിന്ന് സ്റ്റേജ് ഷോകളിലേക്ക് കരിയർ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി ഓടി നടക്കുന്നതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും സുധിച്ചേട്ടൻ്റെ മോനെ കൂടെ നിർത്തി സംരക്ഷിച്ചിട്ടുണ്ടോ? സുധിച്ചേട്ടൻ നിങ്ങളെ വിവാഹം കഴിച്ചത് സുധിച്ചേട്ടന് മാത്രം വേണ്ടിയിട്ടായിരുന്നില്ല. സുധിച്ചേട്ടൻ്റെ മകനും കൂടെ സ്നേഹവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തോ? ചെയ്തില്ല. മറിച്ച് നിങ്ങൾ കൂടെ നിൽക്കവേയും സുധിച്ചേട്ടൻ്റെ മകനായിട്ടുള്ള kichu വിനെ വളർത്തിയത് സുധിച്ചേട്ടൻ്റെ ചേട്ടത്തിയും സുധിച്ചേട്ടൻ്റെ ചേട്ടനും കൂടെ ചേർന്നാണേ. അപ്പം നിങ്ങൾ അങ്ങ് ഭയങ്കരമായി പ്രദാനം ചെയ്തു എന്ന് പറയുന്നത് കള്ളത്തരവാണ്. പിന്നെ രണ്ടാമത് അടുത്തത്, ഇപ്പം രണ്ടൊക്കെ ഒത്തിരി കഴിഞ്ഞു. പിന്നെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കാനുള്ളത്, kichu വിൻ്റെ അമ്മ kichu വിന് സൈക്കിള് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത് നിങ്ങളിൽ നിന്ന് ആ മനുഷ്യനും കിച്ചുവും ഒളിച്ച് തട്ടിൻപുറത്ത് സൂക്ഷിച്ചു എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂവിൽ വോയിസിലൂടെ പറഞ്ഞതാണ്. അപ്പം നിങ്ങളെന്ന് പറയുന്ന ഒരു സ്ത്രീ അത്രയും ഭീകരിയായതുകൊണ്ടല്ലേ സ്വന്തം കുഞ്ഞിൻ്റെ അമ്മ സ്വന്തം കുഞ്ഞിന് മേടിച്ചു കൊടുത്ത ഒരു സമ്മാനം ആ അച്ഛനും ആ മകനും ഒളിച്ചു വയ്ക്കേണ്ടി വന്നത്? അപ്പം തന്നെ അറിഞ്ഞൂടായോ നിങ്ങളും സുധിയുമായിട്ടുണ്ടായിരുന്ന കുടുംബജീവിതത്തിൽ ആ മനുഷ്യൻ പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളത്?
ഒരുപക്ഷെ നിങ്ങൾ അവകാശപ്പെടുന്ന പീഡനത്തെക്കാൾ ഉപരി സുധി നിങ്ങളുടെ കൂടെയുള്ള ജീവിതത്തിൽ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ഇന്ന് നിങ്ങളുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അത് തുറന്നു പറയാൻ സുധി ഇല്ലാതായി പോയതാണ്. അതുകൊണ്ടാണ് ചേട്ടത്തി സുധി മരിക്കുന്നിടവും വരെയും ഇതിനെക്കുറിച്ച് പുറത്തോട്ട് പറയാതിരുന്നത്. കാരണം നിങ്ങൾ സുധി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സുധി എന്താണ് റിയൽ ലൈഫിൽ അനുഭവിച്ചു എന്നുള്ളത് സുധിയും സുധിയുടെ മകനും പുറത്തോട്ട് തുറന്നു പറയുമായിരുന്നു. അതുകൊണ്ട് അന്ന് നിങ്ങൾ നിങ്ങളുടെ ഇമേജ് അങ്ങനെ അങ്ങോട്ട് സംരക്ഷിച്ച് നിലവിൽ നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരോടും പറഞ്ഞില്ല സുധി എൻ്റെ എക്സ് ഹസ്ബൻഡാണ് എന്നുള്ള കാര്യം, എന്നിട്ട് സുധി എന്നെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് രേണുവിൻ്റെ ആ ഒരു വളർച്ചയും ശ്രുതി എന്ന കലാകാരൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് രേണുവിന് കിട്ടുന്ന അറ്റൻഷനും എന്ന് ഓർത്തപ്പോൾ രേണുവിൻ്റെ വളർച്ചയെന്ന് പറയുന്നത് ദുഷ്പ്രചാരണത്തിലൂടെ ആയിക്കൊള്ളട്ടെ, എങ്കിലും രേണു ഡെയിലി ഡെയിലി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉയർച്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക്, പിന്നെ സിനിമയിലേക്ക്, നാടകത്തിലേക്ക്, സീരിയലിലേക്ക്, ആൽബങ്ങളിലേക്ക്, അങ്ങനെ ചേക്കേറി പറന്ന് പറവയെ പോലെ പോകുമ്പോൾ അത് കണ്ടിട്ടാകെ അസഹിഷ്ണുതയായിട്ടാണല്ലേ ചേച്ചിയുടെ ഈ ഒരു എൻട്രി. ഞാനും സുധിച്ചേട്ടൻ്റെ ഭാര്യയായിരുന്നു. അപ്പോൾ നിങ്ങൾ പറയുന്ന കേട്ടു, ഞാൻ സുധിച്ചേട്ടനെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, സുധിച്ചേട്ടൻ്റെ കുടുംബത്തിനൊരു മാനക്കേടും വരുത്തിയിട്ടില്ല എന്ന്. ഇപ്പോൾ നിങ്ങൾ ചെയ്തതാണ് ദ്രോഹം. ഏറ്റവും വലിയ ദ്രോഹമാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്തത്. എന്താണ്? ആ കലാകാരൻ മരിച്ചു പോകുന്നത് വരെയും ആ കലാകാരൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് കിച്ചുവിൻ്റെ അമ്മ കിച്ചുവിനെ അയാളെ ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം അവരെ രണ്ടുപേരെയും സ്നേഹത്തോടു കൂടി സ്വന്തമായി ചേർത്ത് നിർത്തി സ്നേഹിക്കുന്ന ആള് രേണുവാണ്, ഇതാണ് എൻ്റെ ഭാര്യ എന്നാണ് അയാൾ ഈ ലോകത്തോട് മൊത്തം പറഞ്ഞിട്ടുള്ളത്. ഈ ലോകത്തുള്ള ഏതൊരു സാധാരണ ജനതയ്ക്കും അറിയാവുന്ന കാര്യം അതായിരുന്നു. പക്ഷേ എന്നാൽ നിങ്ങൾ വന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു, അല്ലല്ലല്ല കേട്ടോ, അവൻ മോശക്കാരനാണ്, അവൻ ഇതിൻ്റെ ഇടയ്ക്ക് എന്നെയും കെട്ടിയായിരുന്നു, എനിക്ക് പിന്നെ അത് കൊച്ചുങ്ങളൊന്നും ഉണ്ടായില്ല, കാരണം അവൻ ഫുൾ ടൈം ആമ്പലായിരുന്നു, വെള്ളത്തിൽ കിടക്കുന്നവൻ എങ്ങനെയാ പിന്നെ ഓളം തള്ളാനല്ലേ പറ്റൂ, കൊച്ചുങ്ങളില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ സുധിയുടെ കൂടെയുള്ള ജീവിതത്തിൽ നിങ്ങൾ സന്തുഷ്ടയായിരുന്നില്ല. എങ്ങനെയും സുധിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നും പറഞ്ഞിരിക്കുന്ന സമയത്താണ് രേണുവിൻ്റെ മെസ്സേജ് നിങ്ങൾ കാണുന്നത്. അപ്പോഴേ നിങ്ങൾ പെട്ടിയും കിടക്കയും എടുത്തു ഉണ്ടയിട്ടു സ്ഥലം വിട്ടു. കാരണം ഇവൻ ഫുൾ ടൈം വെള്ളമാണ്, ചീത്തവിളിയാണ്, ഇവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല. അതായത് നിങ്ങൾക്ക് സുധിയെക്കുറിച്ച് നാക്കെടുത്താൽ സുധിയുടെ കൂടെ ജീവിച്ച ഒരു നല്ല നിമിഷം പോലും പറയാനില്ല.
സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ മോശം വശങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു കാരണവശാലും നിങ്ങളും സുധിയും കൂടെ നടത്തിക്കൊണ്ടിരുന്നത് ഒരു സുഖകരമായതോ സന്തോഷമായതോ ജീവിതമായിരുന്നില്ല. എന്തിനേറെ നിങ്ങൾക്ക് കുട്ടികളില്ലേ എന്ന് ചോദിച്ചപ്പോൾ പോലും നിങ്ങൾ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് ഫുൾ ടൈം വെള്ളം അടിച്ച് ഫിറ്റായിരിക്കുന്ന ആളിൻ്റെ കൂടെ എങ്ങനെയാണ് കുട്ടികളുണ്ടാവുന്നതെന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ചിന്തിച്ചൂടെ സഹോദരി, നിങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന സ്നേഹം എത്രത്തോളം വലുതായിരുന്നെന്ന്. അപ്പം നിങ്ങളൊരവസരം നോക്കിയിരുന്നു, ആ അവസരം ഒത്തു വന്നപ്പോൾ നിങ്ങൾ ഉണ്ടയിട്ടു. പിന്നെ തന്നെ ഈ സുധിയുടെയും രേണുവിൻ്റെയും ഒക്കെ ഒരു കോമൺ ഫ്രണ്ട്, ആ കോമൺ ഫ്രണ്ടിൻ്റെ പേര് നിങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ആ ഫ്രണ്ട് സുധിയുടെ കൂടെ വിശ്വസ്തനായി നിന്നുകൊണ്ട് തന്നെ സുധി ചെയ്യുന്നതും എടുക്കുന്നതും എല്ലാം നിങ്ങൾക്ക് ജാരപ്പണി ചെയ്തു തരാൻ ഒരുത്തൻ ഉണ്ടായിരുന്നെങ്കിൽ അവനും നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബേസ് എങ്ങനെയാണ്? സ്വന്തം സുഹൃത്തിനെ ഒറ്റുന്നവൻ, അതായത് സ്വന്തം സുഹൃത്തിനെ ഒറ്റി അവൻ്റെ ഭാര്യയിലേക്ക് വിവരം ചോർത്തുന്നു ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ അടുപ്പം, ആ ഒരു റിലേഷൻഷിപ്പ് അത്ര ദൃഢമുള്ളതായിട്ടായിരിക്കത്തില്ലേ? അതെന്തായിരുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഈ സുഹൃത്തെന്ന് പറയുന്നവന് സുധിയോടുള്ളതിനെക്കാട്ടി കൂടുതൽ അടുപ്പം നിങ്ങളോടുണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം അവൻ ആ വിവരമെല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ ചോർത്തി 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 തന്നത്. നിങ്ങൾക്ക് വേണ്ടാന്ന് വെച്ച് സുധി കൊള്ളില്ല, സുധിയുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല, ആ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടതൊരു സുഖമാണെന്ന് കരുതി പോയി പുതിയൊരു ജീവിതം ഉണ്ടാക്കി സന്തോഷത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പൊന്നു ചേട്ടത്തി, പിന്നെ എന്തിനാണ് സുധി മരിച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും വന്ന് ഞാനാണേ ഭാര്യ, ഞാനാണേ ഭാര്യ എന്ന് അവകാശപ്പെടുന്നത്? എന്തായാലും സുധിയുടെ ക്ലൈമിന് വേണ്ടിയിട്ടാണേ അത് നിങ്ങൾക്ക് കിട്ടിയല്ല. കാരണം നിങ്ങൾ ലീഗലി ഡിവോഴ്സ്ഡ് ആണെന്ന് നിങ്ങൾ തന്നെ അവകാശപ്പെടുന്നുണ്ട്. ലീഗലി ഡിവോഴ്സ്ഡ് ആയ ആൾക്കാർക്കൊന്നും ഭർത്താവ് മരിച്ചു പോയതിൻ്റെ, എക്സ് ഹസ്ബൻഡ് മരിച്ചു പോയതിൻ്റെ ക്ലൈം ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ അടുത്ത എന്താണ് നിങ്ങളുടെ മറ്റർ എന്താ? പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമുക്ക് വേണ്ടാന്ന് കരുതി നമ്മൾ ഛർദ്ദിച്ച ഒരു മുതൽ പിന്നീട് നമ്മൾ ഭക്ഷിക്കുമോ? നിങ്ങൾക്ക് വേണ്ട, സുധിയുടെ കൂടെയുള്ള ജീവിതം നല്ലതല്ല, അവൻ ഫുൾ ഫിറ്റാണ്, അവൻ ചീത്ത വിളിക്കും, അങ്ങനെയുള്ള ഒരുത്തൻ്റെ കൂടെ അവനെ നിങ്ങൾ സംശയിക്കുന്നു. ആ സംശയം കൊണ്ടാണല്ലോ രേണുവുമായിട്ട് അവൻ അടുപ്പമുണ്ട് എന്നുള്ള ലെവലിൽ നിങ്ങൾ എത്തുകയും നിങ്ങൾ രേണുവിനെ തെറി വിളിക്കുകയും ചെയ്തെന്ന് നിങ്ങൾ തന്നെ പറയുന്നേ. അപ്പോൾ അങ്ങനെ സംശയിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ കൊള്ളാത്ത പെണ്ണുപിടിയനായിട്ടുള്ള ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അവനെ നിങ്ങൾ വേണ്ട എന്ന് വെച്ച് പോയി. അതിനുശേഷം നിങ്ങൾ പോയി വേറെ വിവാഹം കഴിച്ചു, അതിൽ കുട്ടികളായി നിങ്ങൾ സന്തോഷമായി ജീവിക്കുന്നു. ഒപ്പം തന്നെ പുള്ളിക്കാരനും വേറെ വിവാഹം കഴിച്ചു, അതിൽ കുട്ടികളുണ്ടായി, അവരും സന്തോഷമായി ജീവിച്ചു കൊണ്ടിരിക്കവേ തന്നെ ആ സഹോദരൻ മരണപ്പെട്ടു പോയി. അപ്പോൾ അതിനുശേഷം വന്ന് ആ സഹോദരൻ്റെ പാസ്റ്റ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് ആ സഹോദരനെയും ആ സഹോദരൻ്റെ കുടുംബത്തെയും ആ മരിച്ചുപോയ ആത്മാവിനെ പോലെയും വെറുതെ വിടാതെ ഈ ജനങ്ങളുടെ ഇടയിലിട്ട് ഒരു വിവാഹ തട്ടിപ്പുകാരൻ അല്ലെങ്കിൽ ഒരു പെണ്ണുപിടിയൻ അല്ലെങ്കിൽ ഒന്നിലധികം പെണ്ണുങ്ങളെ കെട്ടിയവൻ എന്നൊക്കെയുള്ള ഇമേജ് ഉണ്ടാക്കി കൊടുത്ത് ആ മനുഷ്യനെ തെറി വിളിപ്പിക്കാൻ വേണ്ടി എന്താണ് നിങ്ങളോട് അങ്ങേര് കാണിച്ച അപരാധം?
പിന്നെ നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, അങ്ങേരുടെ മരണത്തിന് പോയിട്ട് വന്നിട്ട് നിങ്ങൾക്കങ്ങ് പേടിയായിപ്പോയി, ഞാൻ മാപ്പ് പറഞ്ഞു, എനിക്ക് പേടിയായിപ്പോയി. എന്തിനാ നിങ്ങൾ പേടിക്കുന്നേ? സുധി നിങ്ങളെ പ്രേതമായിട്ടൊന്നും വല്ലതും ചെയ്യുമോ? അത് സുധി നിങ്ങൾക്ക് സുധിയെ കണ്ടിട്ട് പേടി തോന്നണമെങ്കിൽ നിങ്ങൾ സുധിയോട് എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സുധിയെ ചത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടി തോന്നത്തില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു നമുക്ക് വിരോധമൊന്നും ഇല്ലാത്ത നല്ലൊരു മനുഷ്യൻ ചത്തുപോയാൽ തീർച്ചയായിട്ടും നമുക്ക് അന്നേരം തോന്നും, ആ മരിച്ചുപോയ ആത്മാവ് എൻ്റെ കൂടെ ഉണ്ടാവും, എന്നെ കാത്തോളും, എന്നെ സംരക്ഷിച്ചോളും, അങ്ങനെയൊക്കെ തോന്നൂ കേട്ടോ സഹോദരി. അപ്പം നിങ്ങൾ സുധിയോട് എന്തൊക്കെ മാരക വേർഷനിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കിടക്കാനും ഒറ്റയ്ക്ക് ഇരിക്കാനും ഒറ്റയ്ക്ക് നടക്കാനും ഒക്കെ പേടിയായത്. കാരണം സുധിയുടെ ആത്മാവ് പ്രേതമായിട്ട് വന്ന് നിങ്ങളെ വല്ലതും ചെയ്യുമോ എന്ന് നിങ്ങൾ ഭയന്നു. അതല്ലേ അതിൻ്റെ അതിൻ്റെ ഒരു ഇത്. അങ്ങനെ മതി. ചില വാക്കുകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് വരത്തില്ല. അതിൻ്റെ ഒരു ഇത്. പിന്നെ അടുത്ത നിങ്ങളുടെ പ്രശ്നം എന്താ? ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തില്ല, അത് അവർക്ക് മനസ്സിലാവും. നിങ്ങളാണ് ദ്രോഹം ചെയ്തതെന്ന് അവർക്ക് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. ആ ഒരു ഫാമിലിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളാണ് ദ്രോഹം ചെയ്തത്. പിന്നെ നിങ്ങളുടെ ആ അമ്മായിയമ്മ നിങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചില്ലേ, നീ എല്ലാം കൂടെ ചേർന്ന് ശരിയായി 24 മണിക്കൂറും ആ പാവം പിടിച്ചവനെ പ്രാവിക്കൊണ്ടിരുന്നേ നിങ്ങളെ കാണുമ്പോൾ അമ്മ എന്താ ചോദിക്കേണ്ടത്? നീയൊക്കെ കൂടെ പ്രാവി കൊന്നില്ലോടി അവനെ എന്നല്ലേ ചോദിക്കേണ്ടുന്നത്? അത്രയും അവർ ചോദിച്ചോളൂ. നിങ്ങൾ എന്തിനാണ് അതിനെയൊക്കെ ഇങ്ങനെ തെറ്റായ ധാരണയിൽ എടുക്കുന്നത്? നിങ്ങൾക്കുള്ള ആ മനസ്സിലാക്കിയ രീതിയിലാണ് പ്രശ്നം. അവർ പറയേണ്ടുന്നെല്ലാം കൃത്യമായിട്ട് തന്നെയാണ് പറയുന്നത്. നിനക്കിപ്പോ സമാധാനം ആയില്ലോടി, എൻ്റെ മോൻ പോയില്ലോടി എന്ന് ചോദിച്ചത് നിങ്ങളെ കൂടെ ജീവിച്ചുകൊണ്ടിരുന്ന കാലയളവിൽ നിങ്ങൾ ആ പാവം പിടിച്ചവരെ 24 മണിക്കൂറും പ്രാവുന്ന കേട്ടോണ്ടിരുന്ന അമ്മയത്. അപ്പൊ അവരത് ചോദിച്ചില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ സഹോദരി, അല്ലെങ്കിൽ അത് ചോദിച്ചില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ ചേട്ടത്തി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ ലോകത്ത് ഇപ്പൊ നിങ്ങളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളെന്ന് പറയുന്നത് അത് kichu ആയിരിക്കും. എന്താണെന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛനെ അപമാനിച്ചത്, അല്ലെ അവൻ്റെ അച്ഛനെ അപമാനിക്കപ്പെടാൻ ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് ഒരിക്കലും രേണുവല്ല. കാരണം രേണു സ്വയം അപമാനിതയായതാണ്. ആ കലാകാരൻ്റെ ഭാര്യ ദാണ്ട കണ്ടില്ലേ, അവക്കുള്ള വൃത്തികേടുകൾ കണ്ടില്ലേ, അവക്കുള്ള വസ്ത്രധാരണം കണ്ടില്ലേ, അവള് പൂക്കള് കാണിച്ചില്ലേ, അവള് ദാണ്ട കോലം കെട്ടിയത് കണ്ടില്ലേ എന്നും പറഞ്ഞ് സ്വയം അപഹാസ്യയായ വ്യക്തിയാണ് രേണു. ഒരിക്കലും സുധിയെ അപഹാസ്യയാക്കിയിട്ടില്ല. പക്ഷെ സുധിയെ അപമാനിച്ച വ്യക്തി നിങ്ങളാണ്. സുധി മോശപ്പെട്ടവനാണ്, സുധി മോശക്കാരനാണ്, സുധി എന്നെ വിവാഹം കഴിച്ചു പറ്റിച്ചു, സുധി ഒരു സ്ത്രീ ലമ്പടനായിരുന്നു എന്ന് വരുത്തി തീർത്തതും ഈ സുധിയെ സുധി എന്ന് പറയുന്ന കലാകാരനെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു വൃത്തികെട്ടവനായി ചിത്രീകരിച്ച ഒരേ ഒരു വ്യക്തി സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ മാത്രമാണ് ചേട്ടത്തി.
നിങ്ങൾ മാത്രമാണ്. സ്വയം ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഇല്ലെങ്കിൽ മരിച്ചുപോയ ഒരു വ്യക്തിയെക്കുറിച്ച് വീണ്ടും വീണ്ടും വന്നിരുന്ന് ഞാനാണ് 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 അതിൻ്റെ ആള്, ഞാനാണ് അതിൻ്റെ ആളെന്ന് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ തമ്മിലൊരു കരാറുണ്ടായിരുന്നെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഒരിക്കലും പുറത്ത് പറയില്ല എന്ന്. ആ മനുഷ്യൻ മര്യാദക്കാരനായിരുന്നതിൻ്റെ പേരിൽ അയാൾ ഇന്ന് വരെ ഒരു പ്ലാറ്റ്ഫോമിലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും നാലു പേരുടെ അറ്റൻഷനും കിട്ടണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് ഈ സമൂഹത്തിൽ വന്ന് അയാളുടെ പേര് നിങ്ങളുടെ പേരിനൊപ്പം വെച്ച് വലിച്ചഴച്ചത്. മനസ്സിലായോ? കാരണം നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ അറ്റൻഷൻ വേണം, നിങ്ങൾക്ക് ശ്രദ്ധ പിടിച്ചു പറ്റണം. നിങ്ങളുടേതായ വഴിയിൽ നിങ്ങൾക്ക് യാത്ര ചെയ്തതിനൊക്കെ അറ്റൻഷൻ നിങ്ങളിലേക്ക് എത്തുന്നില്ല. അതിനുവേണ്ടിയാണ് നിങ്ങൾ മരിച്ചുപോയ കലാകാരൻ സുധിയുടെ പേരിൻ്റെ വാല് നിങ്ങളുടെ പേരിനൊപ്പം കൂട്ടി വെച്ച് പറഞ്ഞത്. ഇല്ലെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ലായിരുന്നു. നിങ്ങൾ കുടുംബത്തെ സ്നേഹിക്കുന്നവരാന്ന് പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് സുധിയെ വിവാഹം കഴിച്ചപ്പോൾ സുധിയുടെ മകനെയും കൂടെ ചേർത്ത് സ്നേഹിച്ചില്ല? നിങ്ങളും സുധിയും കൂടെ തനിച്ചൊരു ജീവിതമല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്? സുധിയുടെ മകൻ അവരുടെ വീട്ടുകാരുടെ ഒപ്പമല്ലേ നിന്നെ? അതേസമയം രേണു അതല്ല ചെയ്തത്. രേണു സുധിയെ സ്വീകരിച്ചപ്പോൾ സുധിയുടെ മകനെയും രേണുവിനോടൊപ്പം ചേർത്ത് നിർത്തി അമ്മ എന്ന് വിളിച്ച് ശീലിപ്പിച്ചു. ആ കുഞ്ഞിനെ ഇന്നും മോനെ എന്ന് വിളിച്ചാൽ തിരിച്ചവൻ അമ്മ എന്ന് തന്നെ വിളിച്ച ആ സ്നേഹം രേണുവിനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? രേണു കൊടുത്തതാണ് തിരിച്ചു കിട്ടുന്നത്. കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിലും അപ്രതീക്ഷിതമായൊരു കോള് വിളിക്കാൻ ആ അവതാരകൻ രേണുവിനോട് പറഞ്ഞപ്പോൾ രേണു ആ കുട്ടിയെ വിളിച്ചു. ആ കുട്ടി എന്താ അമ്മ എന്നാ ചോദിച്ചത്. മോനെ എനിക്ക് ഇങ്ങനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അമ്മ ചെയ്തോ എന്നാ പറഞ്ഞത്. അല്ലാതെ ഇവിടുത്തെ കുറേ youtuber, അതായത് reaction വീഡിയോ ചെയ്യാനെന്നുള്ള പേരിൽ അന്നിരുന്ന് ഓരോരോ വൃത്തികേടുകൾ പറഞ്ഞ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന youtuber പറയുന്നത് പോലെ kichu അവൻ്റെ അമ്മയെ തള്ളിക്കളഞ്ഞിട്ടില്ല. അവൻ്റെ നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ സ്നേഹം അവന് നൽകിയത് രേണു തന്നെയാണ്. വ്യക്തമായിട്ട് രേണുവിൻ്റെ വീഡിയോ കാണുന്നവർക്കും kichu വിൻ്റെ വീഡിയോ കാണുന്നവർക്കും അത് മനസ്സിലാവും. kichu ചെയ്ത ഒരു വ്ളോഗിനകത്ത് രേണുവിൻ്റെ ഇളയ മോനോട് ഇളയ മോൻ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്, ഇതാരാന്നറിയാവോ ചേട്ടന്, ആരാണെന്ന്. അതായത് അച്ഛനെ കാണിച്ചിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ആ കൊച്ചു പറയുന്നത് എൻ്റെ അച്ഛനാണെന്ന്, അതായത് ഋതപ്പൻ. അപ്പൊ kichu പറഞ്ഞു ഇതെൻ്റെയും അച്ഛനാണെന്ന്. അടുത്തത് അവൻ്റെ അമ്മയെ കാണിച്ചിട്ട് ചോദിച്ചു ഇതാരാണെന്ന്. അപ്പോൾ ഉടനെ kichu ചോദിച്ചു അതാരാന്ന് നീ പറ എന്ന് പറഞ്ഞുടനെ ഋതപ്പൻ പറയുന്നുണ്ട് ചേട്ടൻ്റെ അമ്മയാന്ന്. ആ 5 വയസ്സുള്ള കുട്ടി അത് ചേട്ടൻ്റെ അമ്മയാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ രേണു ആ കുട്ടിയോട് എപ്പോഴും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം, ഞാൻ kichu വിൻ്റെ അമ്മയാണ്, അത് കഴിഞ്ഞേ ഉള്ളൂ നീ എന്ന്. അതുകൊണ്ടായിരിക്കാം ആ 5 വയസ്സുള്ള കുട്ടി അങ്ങനെ സംസാരിച്ചത്. എന്തുകൊണ്ട് നിങ്ങളതിനെ അങ്ങനെ ചിന്തിക്കുന്നില്ല? അങ്ങനെ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? എനിക്ക് ഇത്രേ പറയാനുള്ളൂ സഹോദരി, നിങ്ങൾ കരിവാരി തേച്ചത് രേണുവിൻ്റെ മുഖത്തല്ല. അവർ പറഞ്ഞത് സത്യമാണ്. അവരൊരിക്കലും നിങ്ങളെ കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ സുധിയെ രഹസ്യമായി കാണാറുണ്ടായിരുന്നു, അത് രേണു അറിഞ്ഞിട്ടില്ലെന്ന്. ശാലിനി സുധിയെ രഹസ്യമായി കണ്ടത് പുറത്ത് പറഞ്ഞ നിങ്ങൾ, അതായത് അവൾ പിന്നെയും പിന്നെയും വന്ന് സുധിച്ചേട്ടനെ കാണുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടനെ ഇത് കാശ് വാങ്ങിക്കുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞ് സുധിയുടെ ഈ ഒരു വീക്ക്നെസ് മനസ്സിലാക്കിക്കൊണ്ടാണോ സഹോദരി നിങ്ങളും സുധിയെ പിന്നീട് കാണാൻ പോയത്? സുധിയുടെ കയ്യിൽ നിന്ന് കാശ് വല്ലതും വാങ്ങാൻ പോയതാണോ? സുധിക്ക് ഇങ്ങനൊരു വീക്ക്നെസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം 4 വർഷം കൂടെ താമസിച്ചിട്ടും സുധിയുടെ മനസ്സെന്താണെന്നറിയാൻ പറ്റാതെ പോയ പൊന്നു സഹോദരി, രണ്ടോ മൂന്നോ നാലോ എത്ര കൊല്ലമാണ് സുധിയുടെ കൂടെ താമസിച്ചത് രേണുവെന്നാണ് നമുക്കറിയത്തില്ല. പക്ഷേ സുധിയെ ജീവന് തുല്യം സ്നേഹിച്ചു, സുധി തിരിച്ച് ജീവന് തുല്യം സ്നേഹിച്ചു. സുധി ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി ഇതാണ് എൻ്റെ സമ്പാദ്യം, ഇതാണ് എൻ്റെ സ്വത്ത് എന്നും പറഞ്ഞ് സുധിയുടെ മക്കളോടൊപ്പം രേണുവിനെയും പരിചയപ്പെടുത്തിയത് സ്വന്തം ഭാര്യ എന്നുള്ള ലേബലിലാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് ഈ വലിഞ്ഞു കയറി വരുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാരെ ഉൾക്കൊള്ളുന്നതിന് കുറച്ച് പാടുണ്ട്. അതുകൊണ്ട് ഞാൻ രേണു സുധിയോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു സഹോദരി. പിന്നെ not the point last, നമ്മളെല്ലാവരും സുന്ദരീ സുന്ദരന്മാരും ആപ്പിളായും ഓറഞ്ചായും ഒക്കെ തോന്നുന്നതേ നമ്മൾ ആപ്പിളും ഓറഞ്ചും ഒന്നും ആയതുകൊണ്ടല്ല, നമ്മുടെ മൊബൈലിൽ ഫിൽറ്റർ ഉള്ളത് കൊണ്ടാണ്. ഫിൽറ്റർ, അതായത് ഈ ഞാൻ ഉൾപ്പെടെ സുന്ദരി സുന്ദരനായിട്ട് വെളുത്ത തൊടുത്ത ആപ്പിളായിട്ട് തോന്നുന്നതിൻ്റെ കാരണം നമ്മുടെ മൊബൈൽ കമ്പനിക്കാർ ഫിൽറ്ററൊക്കെ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. ഫിൽറ്ററൊക്കെ ആഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഓരോരുത്തരുടെയൊക്കെ ഓരോ അവസ്ഥയെ ഓ ചിന്തിക്കാനേ വയ്യ. അപ്പോൾ ഓക്കെ, ബൈ.